ആൽബി, അപ്സര എന്നീ രണ്ട് പേരുകൾ ഇപ്പോൾ നിറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിന് കാരണം ഇവർ ചിത്രങ്ങളൊന്നും പങ്കുവെക്കുന്നില്ല എന്നതും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്നതുമാണ്. രണ്ടുപേരും അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഒരു ഭാര്യയും ഭർത്താവും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ കാരണങ്ങൾ തന്നെ ഉണ്ടായിരിക്കും. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇവർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കില്ല. അപ്സരയുടെ ചിത്രങ്ങൾക്ക് താഴെ വന്ന ആൽബിയുമായിട്ട് ചിത്രങ്ങളൊന്നും കാണാനില്ലല്ലോ എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തിനാണിങ്ങനെ കമന്റ് ചെയ്യുന്നതെന്ന് ചോദിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ അവർ ഇതുവരെ രഹസ്യമാക്കി വച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞെത്തുന്നവരുമുണ്ട്. പ്രേക്ഷകർ ഇതിന് പിന്നാലെ കണ്ടുപിടിച്ചൊരു കാര്യമുണ്ട്. ആൽബി ഇപ്പോഴും അപ്സരയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അപ്സരയുടെ ഫാൻസ് ക്ലബിനെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ആൽബിയെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കാൻ വേണ്ടി അപ്സര പരസ്പരം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആൽബി നോക്കിക്കഴിഞ്ഞാൽ ആൽബി സകലമാന അപ്സരയുടെ ഫാൻസ് ക്ലബിനെയും ആൽബിയുടെയും അപ്സരയുടെയും ഫാൻസിനെയും ഫോളോ ചെയ്യുന്നുണ്ട്. അത് അൺഫോളോ ചെയ്തിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ആൽബിക്ക് ഇപ്പോഴും അപ്സരയോട് ഇഷ്ടമാണ് എന്നും അപ്സരയ്ക്കാണ് ഇപ്പോൾ ആൽബിയോട് ഇഷ്ടമല്ലാത്തതെന്നും പിണക്കമെന്നും പറയുന്നുണ്ട്. ഇത് ഔദ്യോഗികമായൊന്നും എവിടെയും വന്ന വാർത്തയല്ല. എന്നാൽ ആരാധകർ തന്നെ കണ്ടുപിടിച്ച കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആൽബിയും അപ്സരയും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്നതാണ് അവർ കണ്ടുപിടിച്ച ഒരു പ്രധാന കാര്യം. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരം ചർച്ചകളിലേക്ക് നീങ്ങുന്നതും. ആൽബിയും അപ്സരയും നല്ലൊരു കപ്പിൾ തന്നെയാണ്. പണ്ട് മുതൽക്കേ തന്നെ ഇവരെ പ്രേക്ഷകർ ഏറ്റെടുത്തതാണ്. ഒരു ഷോ പ്രൊഡ്യൂസറാണ് ആൽബി. ആ ഷോയിൽ വന്നതാണ് അപ്സര. പിന്നീട് ഇരുവരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പ്രേക്ഷകർ അറിയാൻ തുടങ്ങി. ഇരുവരും വിവാഹം കഴിച്ചപ്പോൾ ആശംസകൾ അറിയിച്ചും പ്രേക്ഷകർ എത്തി. അതെല്ലാം സന്തോഷപൂർവ്വമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതെന്ന് പറയണം. അതിനുശേഷമാണ് എല്ലാം മാറിത്തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിൽ ഇരുവരും ഒരുമിച്ച് ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇരുവരുടെയും ചിത്രങ്ങൾ കാണാനില്ല. എവിടെ പോയി എന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. ചിത്രങ്ങളൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരക്കായിരിക്കുമെന്ന് കരുതി. എന്നാൽ സംശയം തോന്നിയ ആരാധകർ ഇവർ പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് അത് ചെയ്യുന്നില്ല എന്ന് കണ്ടുപിടിച്ചത്. ഇതോടെ തന്നെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. ഇതോടെ തന്നെ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും അതിനെക്കുറിച്ച് ഇവർ പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൽബിയും അപ്സരയും എപ്പോഴും യൂട്യൂബ് വീഡിയോകളുമായി എത്താറുണ്ട്. എന്നാൽ യൂട്യൂബിൽ വീഡിയോ പങ്കുവച്ചിട്ട് പോലും കുറേയധികം നാളുകളായി. രണ്ടുപേരും വീഡിയോയിൽ ഒരുമിച്ചെത്തിയത് ഒരു വർഷം മുൻപാണ്. നാല് മാസങ്ങൾക്ക് മുമ്പ് അപ്സര പങ്കുവച്ച വീഡിയോയിൽ ആൽബിയെ കാണാൻ പോലുമില്ല. ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറികളൊക്കെ പങ്കുവെക്കുമായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് എപ്പോഴും സ്റ്റോറികൾ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്റ്റോറികളും കാണാനില്ല. എവിടെ പോയി അപ്സരയെ ആൽബി എന്ന് ചോദിച്ചുകൊണ്ടാണ് എത്തുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ അതിനെ ആ രീതിയിലേ എടുക്കുകയുള്ളൂ. ഞങ്ങൾ വെറുതെ നിങ്ങളെ വിമർശിക്കില്ല. പക്ഷെ എല്ലാവരും ഒരേ രീതിയിൽ എടുക്കുമെന്ന് അവർക്ക് കരുതാനാകില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം അവരുടെ ജീവിതം അവർ രഹസ്യമാക്കി വച്ചിരിക്കുന്നത്. വെറുതെ അതിൽ തലയിടാൻ പോകണ്ട. എന്തിനാണ്, അവർ ജീവിക്കട്ടെ. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്സരയെ കാണണമെന്ന് തോന്നുമ്പോൾ അപ്സരയെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ആൽബിയെ കാണണമെന്ന് തോന്നുമ്പോൾ ആൽബിയും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെന്താണ് പ്രശ്നം? പക്ഷെ അവർ ഒരുമിച്ചില്ലല്ലോ എന്നതാണ് പ്രേക്ഷകരുടെ സങ്കടമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.